ശബരിമലയെ സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും നിലവിലുണ്ടെങ്കിലും ഇതൊക്കെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വിശകലനങ്ങളല്ല ഇന്ന് ആവശ്യം. മറിച്ച് ഇതിലൂടെയൊക്കെ നമ്മളിലോട്ടെത്തുന്ന ഒരു തത്വമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അയ്യപ്പസ്വാമി എന്നൊരു ചരിത്ര പുരുഷനെയോ ഇതിഹാസ നായകനെയോ അല്ല, മറിച്ച് അയ്യപ്പസ്വാമി എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഒരു ലക്ഷ്യവും അതുതന്നെയാണ്. ഒരു പക്ഷേ ഇത് ഉൾക്കൊണ്ടാൽ ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. പല പ്രശ്നങ്ങളും നമ്മളായിട്ട് തന്നെ വരുത്തി വെക്കുന്നതാണ്. നമ്മളായിട്ട് തന്നെ ഈ ജാതിയുടെയും മര മതത്തിൻ്റെയും ഈശ്വരൻ്റെയും ഒക്കെ പേരിൽ പല പല സ്പർദ്ധകൾ ഉണ്ടാക്കുന്നു. എൻ്റെ ജാതിയാണ് ശ്രേഷ്ഠം, അല്ലെങ്കിൽ എൻ്റെ മതമാണ് ശ്രേഷ്ഠം, ഞാൻ വിശ്വസിക്കുന്നതാണ് ശ്രേഷ്ഠം, എൻ്റെ ചിന്താഗതികളാണ് ശ്രേഷ്ഠം എന്നുള്ള ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഇത്തരം ഒരു തീർത്ഥാടനത്തിലൂടെ നമുക്ക് മോചനം നേടാൻ സാധിക്കും. ശബരിമല തരുന്ന വലിയൊരു തത്വവും അതുതന്നെയാണ്. കാരണം വ്രതമെടുത്ത് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ പല സംസ്കാരങ്ങളിൽ നിന്നും പല ജാതി പല മതങ്ങളിൽ നിന്നും ഒക്കെ വരുന്നവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ചാണ് സന്നിധാനത്തെത്തുന്നത്. ഒരുമിച്ച് പടി കയറുന്നു, ഒരുമിച്ച് ദർശനം നടത്തുന്നു, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു. എവിടെ നിന്നാണെന്നോ ആരാന്നോ ഒന്നും തിരക്കുന്നില്ല. ജാതിയുടെ വേർതിരിവുകളോ ഈ ജാതി എന്നുള്ളൊരു ചിന്തയെ ശരിക്കും പറഞ്ഞാൽ സന്നിധാനത്തെത്തിക്കഴിഞ്ഞാൽ വരുന്നില്ല. ആ ചിന്താഗതി ഉള്ളവരാണെങ്കിൽ പോലും അവിടെ എത്തിക്കഴിഞ്ഞ ആ ഒരു അന്തരീക്ഷത്തിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മോചിതരാകുകയാണ്. ഇതുപോലെ തന്നെയാണ് സന്നിധാനത്തെ പ്രതിഷ്ഠാസങ്കല്പങ്ങൾ നോക്കിയാലും നമുക്ക് കാണാം. പല സംസ്കാരത്തിൽ പല ആരാധനാക്രമത്തിലുള്ള പല മൂർത്തികളെയുമാണ് സന്നിധാനത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അയ്യപ്പസ്വാമിയും മാളികപ്പുറത്തമ്മയും അല്ലെങ്കിൽ മലദൈവങ്ങളും നാഗരാജാവും ഇത്തരം പല സംസ്കാ സംസ്കാരങ്ങളിലുള്ള ഇപ്പം കൊച്ചുകടുത്ത വലിയ കടുത്ത കറുപ്പസ്വാമി എന്നൊക്കെ പറയുന്ന ഈ വന്യമായിട്ടുള്ള ചില ദേവതാ സങ്കല്പങ്ങളും എല്ലാവരും കൂടെ ഒരു സമ്മിശ്രണമാണ് ശബരിമല എന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയും ഒരു എല്ലാ സംസ്കാരത്തിൻ്റെയും ഒരു സമ്മിശ്രണം നമുക്ക് ശബരിമലയിൽ കാണാം. ഒരു പക്ഷേ ഈ സംസ്കാരത്തിനൊക്കെ മേലോട്ടുള്ളൊരു യാത്രയാണ് അവിടെ കാണിക്കുന്നതും. കാരണം ആത്യന്തികമായിട്ട് വളരെ നിഷ്ഠയോടെ വ്രതമൊക്കെ എടുക്കുന്നതും ഈ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ശുദ്ധീകരിക്കാനാണ്. അങ്ങനെ ശുദ്ധീകരിച്ച ഒരു സ്വാമി പടി കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നതും തത്വമസിയാണ്. ആ ഒരു പൊരുളിനെ നമ്മളിലേക്ക് അനുഭവിപ്പിക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തീർത്ഥാടനം എന്നും വ്യാഖ്യാനിക്കാം. കാരണം എൻ്റെ ദൈവമെന്നോ നിൻ്റെ ദൈവമെന്നോ ഇല്ലാതെ എന്നിലും നിന്നിലും സർവചരാചരങ്ങളിലും ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് വിഹരിക്കുന്നതെന്നുള്ളൊരു ബോധം, എന്നുള്ളൊരു അറിവല്ല, എന്നുള്ളൊരു ബോധം, എന്നുള്ളൊരു തിരിച്ചറിവ്, അല്ലെങ്കിൽ അത് അനുഭവത്തിൽ കൊണ്ടു തരികയാണ് ശബരിമല തീർത്ഥാടനം. ശബരിമലയിലെ മുൻപ് സൂചിപ്പിച്ച ഉപദേവാലയങ്ങളിലെ മൂർത്തികളെയൊക്കെ ശ്രദ്ധിച്ചാലറിയാം, അവരൊക്കെ ഭക്തിയുടെ ഒരു പരമോന്നതമായ അവസ്ഥയിലെത്തിയാണ് അയ്യപ്പസ്വാമിയിലേക്ക് ലയിക്കുകയായിരുന്നു. അതൊക്കെ നമുക്കും സാധ്യമാണ്. അവർ വളരെ പ്രാകൃതമായ സംസ്കാരത്തിൽ നിന്ന് വന്ന മൂർത്തികളുമുണ്ട്, നമുക്കെല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു കാലത്ത് ഈ ഒരു സ്പർദ്ധയിൽ നിന്ന് മാറി നമുക്ക് നമ്മൾക്കൊരു സമാധാനവും അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവർക്കും ലോകത്തിനുമൊക്കെ ഒരു സമാധാനത്തിനുള്ള ഏക ഉപാധി എന്ന് പറയുന്നത് ആ ഈശ്വരനിൽ. ഈശ്വരൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് ആ പ്രകൃതിയെയും ഒക്കെ നിയന്ത്രിക്കുന്ന ആ ഒരു ശക്തി, അതിനെന്ത് പേരിൽ വേണമെങ്കിൽ വിളിക്കാം, ആ പേരിലല്ല കാര്യമിരിക്കുന്നത്, എങ്കിലും ആ ഒരു ഈശ്വരനിലുള്ള ഒരു അഭയം പ്രാപിക്കുക തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ശാസ്ത്രീയ വശമാണ് ശരിക്കും പറഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനെയും, അതിന് വലിയ യോഗിയോ അല്ലെങ്കിൽ വലിയൊരു ആത്മജ്ഞാനിയോ ഒന്നും ആകണ്ട, ഏതൊരു സാധാരണക്കാരനെയും ആ ഒരു വലിയൊരു അവസ്ഥയിലേക്ക്, ആ ഒരു ആനന്ദത്തിൻ്റെ ഒരവസ്ഥ. കാരണം ആനന്ദം എന്ന് പറയുമ്പോൾ അതൊരു കുറച്ച് നേരത്തേക്കല്ല, അതൊരു സ്ഥിരമായി ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെല്ലാം എത്തിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധ്യത നമുക്ക് കാണിച്ചു തരികയാണ്. നമ്മുടെ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളല്ല, മറിച്ച് ഇതിനൊക്കെ മേളിലൊരു സന്തോഷമുണ്ടെന്നുള്ളൊരു ബോധ്യമാണ് ഈ ഒരു ശബരിമല തീർത്ഥാടനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വലിയൊരു തത്വം. കാരണം ഇപ്പോൾ നമ്മൾ ഈ എന്തിനൊക്കെയാണോ സ്പർദ്ധ അല്ലെങ്കിൽ ഈ വഴക്കും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്, അതൊന്നുമല്ല ജീവിതം എന്ന് പറയുന്നത്. അതിനൊക്കെ മേളിലുള്ളൊരു തത്വമുണ്ട്. ഇത് ഒരു ഒരു എന്താ ഒരു വേദാന്തം പറയുവാണെന്നുള്ളതല്ല, പക്ഷേ അത് ഇതൊക്കെ ഒരു വ്രതമെടുത്ത ഏതൊരു അയ്യപ്പ ഭക്തനും അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് പലരിൽ നിന്നും ഞാനും കേട്ടിട്ടുണ്ട്, പലയിടത്തും വായിച്ചിട്ടുമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിഷ്ഠയോടെ വ്രതമെടുക്കുന്ന അയ്യപ്പ ഭക്തരെ അനുഭവിക്കുന്ന ഒരു വികാരത്തെ മാത്രമാണ് ഞാനിപ്പം പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ആധുനിക യുഗത്തിൽ പലരും ചോദിച്ചേക്കാം, ദൈവാരാധനയ്ക്കൊക്കെ ഒരു പ്രസക്തി ഉണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഇതിന് പ്രാധാന്യമുണ്ടോ, ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ളൊരു ചോദ്യം പലരും ചോദിച്ചേക്കാം, പലരും ചോദിക്കുന്നുമുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു വിശദീകരണമാണ്, അല്ലെങ്കിൽ ഏറ്റവും സാധാരണക്കാരന് പോലും വളരെ ലളിതമായി വിശദീകരിച്ച് കൊടുക്കുകയാണ് ഈ ഒരു ശബരിമല തീർത്ഥാടനം. വെറുതെ ഒരു ദേവാലയത്തിൽ പോയി അവിടെ ഒരു ദേവനുണ്ടെന്ന് സങ്കല്പിച്ച് എന്തൊക്കെയോ പ്രാർത്ഥിക്കുകയല്ല ചെയ്യുന്നത്. ആ ഒരു ആംഗിളിലൂടെ കാണുമ്പോഴാണ് ഇതിനെ പലരും ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ വിമർശിക്കാനും അനാവശ്യമായ വിമർശനം കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രത്തോളം വിമർശിക്കേണ്ടി വരില്ല. മാത്രമല്ല, ഇത് ഒരു അറിവല്ല, മുൻപ് പറഞ്ഞ പോലെ ഇതൊരു അനുഭവമാണ്. അപ്പോൾ ഈ വ്രതമെടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ മനസ്സും ശരീരവും ഈ പറഞ്ഞ പോലെ പാകപ്പെട്ട്, അങ്ങനെ പാകപ്പെട്ട ഒരുവൻ ശബരിമലയിലേക്ക് പോയി ആ ഒരു ഊർജത്തെ, ആ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പ്രദേശം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഊർജത്തെ തന്നിലേക്ക് സ്വാംശീകരിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം ഈ പറഞ്ഞ പല വിമർശനങ്ങൾക്കും പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ്. അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് അനുഭവിക്കാതെ അതിനെ ചോദ്യം ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. അത് അത്തരം ചോദ്യങ്ങൾ അല്ലെങ്കിൽ അത്തരം വിമർശനങ്ങളുള്ള ഒരാൾ ഇത് തീർച്ചയായിട്ടും ഇതൊന്ന് അനുഷ്ഠിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ബോധ്യമുണ്ടാകും. കാരണം അങ്ങനൊരു വിശ്വാസം ഇല്ലാത്ത ഒരുവന് പോലും അനുഭവിക്കാൻ സാധിക്കും. കാരണം അത്ര ലളിതമാണ്, അത്ര ഏതൊരു സാധാരണക്കാരനെയും അനുഭവിപ്പിക്കാൻ വേണ്ടി ചിട്ടപ്പെടുത്തിയ ഒരു സമ്പ്രദായം കൂടിയാണ് ഈ ശബരിമല തീർത്ഥാടന പദ്ധതി എന്ന് പറയുന്നത്. ഈ വ്രതമെടുത്ത് ദർശനം നടത്തിയതിന് ശേഷവും ഈ വ്രതത്തിലൂടെയും ഒക്കെ നമ്മൾ നേടിയ ഒരു പരിശുദ്ധിയുണ്ട് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ. അത് തുടർന്നുള്ള ജീവിതത്തിലും നമ്മളത് കൂടെ കൊണ്ട് നടക്കുമ്പോഴാണ് അത് പരിപൂർണമാകുന്നത്. അല്ലാതെ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഈ ദർശനം കഴിഞ്ഞ് വീണ്ടും പഴയ ആ ഒരു ജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇതിത്രയും ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദിവസങ്ങൾ നമ്മൾ പാഴാക്കി കളയുകയായിരുന്നു. മറിച്ച് ഇതിൽ നിന്ന് കിട്ടിയതും നേട്ടങ്ങളെല്ലാം നമ്മൾ തുടർന്നുള്ള ജീവിതത്തിലും നമ്മുടെ അത് അനുഷ്ഠിക്കുക തന്നെ വേണം. അപ്പോഴാണത് പരിപൂർണമാകുന്നതും നമ്മളിലുള്ള ആ ഒരു ഈശ്വരീയതയെ കൂടുതൽ നമ്മൾ തിരിച്ചറിയാൻ സാധിക്കുന്നതും അപ്പോഴാണ്.
സന്നിധാനം സ്വാമി സന്നിധാനം, സന്നിധാനം സ്വാമി സന്നിധാനം.